മുന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി ദേശീയ കമ്മീഷൻ രൂപീകരിക്കണമെന്ന് N S S. ദേശീയ ധനകാര്യ വികസന കോർപ്പറേഷൻ രൂപീകരിക്കണമെന്ന് പ്രതിനിധി സമ്മേളനത്തിൽ പ്രമേയം പാസാക്കി. എം എം രാഗേഷ് ചേരുന്നു നമുക്കൊപ്പം പെരുന്നയിൽ നിന്ന്. എം എം രാഗേഷ്, ആ, പ്രതിനിധി സമ്മേളനത്തിൽ ഉയർന്ന ചർച്ചകൾ എങ്ങനെയാണ്, പ്രമേയത്തിന്റെ ഉള്ളടക്കം എന്ത്?
sujaya, ഈ പ്രമേയത്തിന്റെ പ്രധാന ഉള്ളടക്കം എന്ന് പറയുന്നത് സാമ്പത്തിക സംവരണവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മുന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി ഒരു ഇ ഡബ്ല്യു എസ് കമ്മീഷൻ, അതായത് എക്കണോമിക് വീക്കർ സെക്ഷൻ കമ്മീഷൻ രൂപീകരിക്കണം. ഒപ്പം തന്നെ ദേശീയ ധനകാര്യ ഇ ഡബ്ല്യു എസ് വികസന കോർപ്പറേഷൻ, ഇവ രണ്ടും രൂപീകരിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് N S S. Mannam ജയന്തിയോടനുബന്ധിച്ച് നടന്ന പ്രതിനിധി സമ്മേളനത്തിലാണ് ഇത്തരമൊരു പ്രമേയം പാസാക്കിയിട്ടുള്ളത്. സംവരണം സാമ്പത്തിക അടിസ്ഥാനത്തിലായിരിക്കണമെന്നുള്ളത് എൻ എസ് എസിന്റെ നേരത്തെയുള്ള ആവശ്യമാണ്. ഇതേ ആവശ്യം മന്നത്ത് പത്മനാഭൻ ഉൾപ്പെടെ ഉന്നയിച്ചിട്ടുണ്ട്. ഒന്നാം സർക്കാർ വന്നപ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ തന്നെ NSS ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് നിവേദനം നൽകുകയും മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ സാമ്പത്തിക സംവരണം ആദ്യമായി നടപ്പിലാക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഈ സാമ്പത്തിക സംവരണം നടപ്പിലാക്കിയത് കൊണ്ട് മാത്രം ഇതിന്റെ ഗുണം ലഭിക്കാൻ വേണ്ടി പോകുന്നില്ല. ക്രിസ്ത്യൻ, ഒപ്പം തന്നെ ന്യൂനപക്ഷം, ഒപ്പം തന്നെ പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള കമ്മീഷനുകൾ നിലവിലുണ്ട്. ഇത്തരമൊരു മാതൃകയിലായിരിക്കണം മുന്നോക്ക സംവരണത്തിന് വേണ്ടി അല്ലെങ്കിൽ മുന്നോക്കമായി നിൽക്കുന്ന ആളുകളുടെ സാമ്പത്തിക സംവരണത്തിന് വേണ്ടി ഒരു കമ്മീഷൻ രൂപീകരിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഒരു കമ്മീഷൻ രൂപീകരിച്ചത് കൊണ്ട് മാത്രം ഈ വിഷയത്തിൽ അന്തിമമായി തീരുമാനമുണ്ടാകില്ല എന്നും പറയുന്നു. ഒരു വികസന ധനകാര്യ കോർപ്പറേഷൻ കൂടെ ഇതുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ചാൽ മാത്രമേയുള്ളൂ കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ ഈ വികസന കോർപ്പറേഷനിലൂടെ നടപ്പിലാക്കുകയും മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് അതിന്റെ ഗുണം ലഭിക്കുകയും ചെയ്യുകയുള്ളൂ എന്നും NSS ഇതിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. NSS കാലാകാലങ്ങളായി ഉയർത്തുന്ന ഒരു ആവശ്യം തന്നെയാണ്. ആ ആവശ്യം ഒന്നുകൂടെ ശക്തമായി കേന്ദ്ര സർക്കാരിന് മുന്നിലേക്ക് വെക്കുകയാണ് ഈ പ്രമേയത്തിലൂടെ. രണ്ടായിരത്തി ആറിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്ന സമയത്ത് ഒരു കമ്മീഷൻ നിയോഗിക്കുകയും സിൻഹു കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുകയും കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകുകയും ഒക്കെ ചെയ്ത പശ്ചാത്തലത്തിലാണ് ദീർഘകാലങ്ങളായുള്ള ആവശ്യങ്ങൾക്ക് ശേഷമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ നരേന്ദ്രമോദി സർക്കാർ ഇത്തരത്തിലൊരു സാമ്പത്തിക സംവരണം നടപ്പിലാക്കുന്നത്. എന്നാൽ ഇതിന്റെ ഗുണം ലഭിക്കണമെങ്കിൽ ഒരു ഇ ഡബ്ല്യു എസ് കമ്മീഷനും ഇ ഡബ്ല്യു എസ് വികസന ധനകാര്യ കോർപ്പറേഷൻ രൂപീകരിക്കണമെന്നുള്ളതുമാണ് എൻ എസ് എസിന്റെ ആവശ്യം.
ഓക്കെ ഓക്കെ വിവരങ്ങൾ നൽകിയത് എം എം രാഗേഷാണ് പെരുന്നയിൽ നിന്ന്. മുന്നോക്ക സാമ്പത്തിക സംവരണത്തിന് ഒരു ദേശീയ കമ്മീഷൻ, അതാണ് പ്രതിനിധി സമ്മേളനത്തിലെ പ്രമേയത്തിലെ ആവശ്യം.